രചന ഗംഗോത്രി ഭാഗം പന്ത്രണ്ട്. കാറിന്റെ ഡോർ തുറന്ന് അടയുന്നത് കേട്ടപ്പോൾ ഗംഗോത്രി പിന്നിലേക്ക് നോക്കി. ആദ്യം ഒന്ന് പേടിച്ചു. എങ്കിലും അവൾ ധൈര്യം വീണ്ടെടുത്തു. പിന്നിലിരിക്കുന്ന ആൾ മുഖം മൂടി ധരിച്ചിട്ടുണ്ടായിരുന്നു. ഗംഗോത്രി അയാളെ കണ്ട് ചിരിച്ചു കാണിച്ചു. ഡ്രൈവർ അത്ഭുതത്തോടെ ഗംഗോത്രിയെ നോക്കി. ഇനി പരിചയക്കാരൻ വല്ലതുമായിരിക്കുമോ? അതായിരുന്നു അയാളുടെ നോട്ടത്തിന്റെ അർത്ഥം. വണ്ടി ഞാൻ പറയുന്ന വഴിയിലൂടെ പോണം, അല്ലെങ്കിൽ ഇതിനകത്തിട്ട് അവസാനിപ്പിക്കും ഞാൻ, പുറകിലിരുന്ന ആൾ പറഞ്ഞു. അയാളുടെ കയ്യിൽ ഒരു കത്തിയുണ്ടായിരുന്നു. ഹൈ, ചേട്ടൻ കൊട്ടേഷനാണോ? ഞങ്ങൾക്ക് ഒന്നാമത് ഈ സ്ഥലം പരിചയമില്ല. ചേട്ടൻ അങ്ങോട്ട് പോ ഇങ്ങോട്ട് പോ എന്നൊക്കെ പറഞ്ഞാൽ എന്തു ചെയ്യാനാ? ഞങ്ങൾ അങ്ങ് എറണാകുളത്തുള്ളവരാ. ഇവിടെ പെരുന്നാളല്ലേ, ഒരു വീട്ടിൽ വന്നതാ, ഗംഗ പറഞ്ഞു. നീ ഗംഗോത്രിയല്ലേ? ഇത് അവളുടെ കാറാണല്ലോ, പിന്നിലിരുന്ന ആൾ ചോദിച്ചു. അയ്യോ, അതാരാ ഗംഗോത്രി? എനിക്കറിയില്ല. ഞാൻ സത്യമായിട്ട് ഈ നാട്ടുകാരിയല്ല ചേട്ടാ. എന്താ ചേട്ടന്റെ പേര്? എനിക്ക് ഈ കത്തിയൊക്കെ കാണുന്ന പേടിയാ, തല കറങ്ങും. ചേട്ടനൊന്ന് മാറ്റി പിടിക്കോ? ഞാൻ സഹായിക്കാം ഗംഗോത്രി കണ്ടുപിടിക്കാൻ, ഗംഗ പറഞ്ഞു. ഡ്രൈവർ പെട്ടെന്ന് വട്ടം കറങ്ങി വന്ന് പൊൻകുന്നം പാലത്തിലേക്ക് കയറി. പിന്നിലിരുന്ന ആൾക്ക് എന്തോ കൺഫ്യൂഷൻ ഉള്ളതായി തോന്നി. ഈ കാറിന്റെ നമ്പർ എത്രയാ? അയാൾ ചോദിച്ചു. ഡ്രൈവർ പെട്ടെന്ന് ഒരു നമ്പർ തെറ്റിച്ചാണ് പറഞ്ഞത്. അയ്യോ, മാറിപ്പോയല്ലോ, പക്ഷെ നിറം ഇത് തന്നെ, അയാൾ മനസ്സിൽ വിചാരിച്ചു. ചേട്ടൻ കൊട്ടേഷൻ വാങ്ങുമ്പോൾ കൃത്യമായി എല്ലാം ചോദിച്ചു വാങ്ങണ്ടേ? ഏത് ബുദ്ധിയില്ലാത്തവനാ ചേട്ടന് കൊട്ടേഷൻ തന്നത്? മോശം. ചേട്ടനിപ്പോൾ എത്ര കഷ്ടപ്പാടായി. ഒരു കാര്യം ചെയ്യാം, ഇവിടെ തൊട്ടടുത്താണ് ഞങ്ങൾ വന്ന വീട്, നമുക്കവിടെ കയറി ചോദിക്കാം, ഗംഗ പറഞ്ഞു. അതൊന്നും വേണ്ട, അവിടെ ഒന്ന് ചവിട്ടിയാൽ മതി, അയാൾ പറഞ്ഞു. അയ്യോ, ഇത്രയും വലിയ ഗുണ്ടയെ എനിക്കൊന്ന് പരിചയപ്പെടാൻ പറ്റിയില്ലെങ്കിൽ. നമുക്കൊരു സെൽഫി എടുക്കാം ചേട്ടാ. ചേട്ടന്റെ കണ്ണുകൾക്ക് എന്തൊരു തിളക്കമാ. ആകെ കണ്ണ് മാത്രമേ കാണുന്നുള്ളൂ. ഈ മുഖം മൂടി ഒന്ന് മാറ്റ്, നമുക്കൊരു സെൽഫി എടുക്കാം, ഗംഗ പറഞ്ഞു. ദേ പെണ്ണെ, എന്നോട് കളിക്കാൻ നിൽക്കരുത്. ഞാൻ ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? മൂന്ന് കൊലക്കേസിൽ പ്രതിയാണ്, അഞ്ച് ബലാത്സംഗം വേറെയും, ഒരുപാടുണ്ട് വേറെയും കേസുകൾ. ഒരക്ഷരം മിണ്ടി പോകരുതിനി, അയാൾ പറഞ്ഞു. ഗംഗ പേടിച്ചതുപോലെ ഇരുന്നു. അപ്പോഴേക്കും ഗംഗോത്രിയിലേക്ക് കയറുന്ന വഴിയിലേക്ക് വണ്ടി തിരിഞ്ഞു. ഇതെങ്ങോട്ടാ തിരിഞ്ഞത്? ഞാൻ പറഞ്ഞതല്ലേ ഇവിടെ നിർത്താൻ. ഇവിടെ നിർത്തിക്കോ, ഞാൻ പൊയ്ക്കോളാം, അയാൾ ആക്രോശിച്ചു. ഡ്രൈവർ പെട്ടെന്ന് വണ്ടി നിർത്തി. ഗംഗ കാറിൽ നിന്ന് ചാടിയിറങ്ങി. അയാൾക്ക് ഡോർ തുറക്കാൻ സാധിച്ചില്ല. ഗംഗ ചെന്ന് ഡോർ തുറന്നു. കാറിൽ നിന്നിറങ്ങിയ അയാൾ പെട്ടെന്ന് മുന്നോട്ടാഞ്ഞു. അയാൾ അടുത്ത കാൽ മണ്ണിലേക്ക് ചവിട്ടും മുമ്പ് ഗംഗോത്രി അയാളുടെ നെഞ്ചിന് നേർക്ക് ആഞ്ഞു തൊഴിച്ചു. അയാൾ പിന്നിലേക്ക് തെറിച്ചുപോയി കാറിൽ തട്ടി നിന്നു.
പെട്ടെന്ന് അവൻ്റെ അടുത്തേക്ക് ചെന്ന് അവൻ്റെ അടിവയറ്റിൽ കാൽ മടക്കി തൊഴിച്ചു. അവൻ വേദനയോടെ നിലവിളിച്ചു. കയ്യിലുണ്ടായിരുന്ന കത്തി തെറിച്ചുപോയി. അപ്രതീക്ഷിതമായി അവളുടെ ആക്രമണത്തിൽ അയാൾ അന്തം വിട്ടു. ഞാൻ ആരാണെന്ന് നിനക്ക് മനസ്സിലായോ? ആരോടാ കളിക്കുന്നതെന്ന് ആരോടാ കളിക്കുന്നതെന്ന് നിനക്ക് മനസ്സിലായിട്ടില്ല അല്ലേടാ നായേ? ഗംഗ ചോദിച്ചു. ഡ്രൈവർ പെട്ടെന്ന് വന്ന് അയാളുടെ കൈ പിന്നിൽ നിന്ന് കെട്ടി. നിലത്ത് വീണ് കിടന്ന അയാളുടെ കയ്യിൽ കെട്ടിയ കയറിൽ പിടിച്ച് ഗംഗ അയാളെ വലിച്ചു കൊണ്ടുപോയി. അയാൾ കാലുകൊണ്ട് അവളെ ആഞ്ഞു തൊഴിക്കാൻ ശ്രമിച്ചു. അവൾ അനായാസമായി ഒഴിഞ്ഞു മാറി. എല്ലാ അഭ്യാസവും കഴിഞ്ഞ ആളുടെ അടുത്ത് അവൻ്റെ ചീള് ഗുണ്ടായിസം, ഡ്രൈവർ മനസ്സിലോർത്തു. ആരാ നിന്നെ അയച്ചത്? ഗംഗ ചോദിച്ചു. നീയാണോ ഗംഗോത്രി? അയാൾ ചോദിച്ചു. ഗംഗ അവിടെ നിന്ന് അട്ടഹസിക്കും പോലെ ചിരിച്ചു. ഡാ ഗുണ്ടേ, ഒരാളുടെ കൊട്ടേഷൻ സ്വീകരിക്കുമ്പോൾ കൊല്ലേണ്ടയാൾ ആരാണെന്നെങ്കിലും അറിഞ്ഞിരിക്കണം. അയാളുടെ ഫോട്ടോ ചോദിച്ചു വാങ്ങണം. അല്ലാതെ കാറിൻ്റെ നമ്പറും നിറവും മാത്രം നോക്കി വരരുത്. ശരി, അതൊക്കെ പോട്ടെ. ദുബായിൽ ജോലിയുള്ള പീറ്ററാണോ നിന്നെ അയച്ചത്? അവൻ്റെ ജോലി കളഞ്ഞതിന് പകരമായിട്ട്? ഗംഗ ചോദിച്ചു. അല്ല, ഗായത്രി മാഡമാണ് എന്നെ അയച്ചത്. ഡോക്ടർ ഗായത്രി. കൊലപാതകമായിരുന്നില്ല, തട്ടിക്കൊണ്ടുപോകൽ, പിന്നെ പീഡനം. അവർക്ക് വൈറലാക്കാൻ ഒരു വീഡിയോ വേണമായിരുന്നു, അയാൾ പറഞ്ഞു. അവളുടെ മുഖത്തേക്ക് ദേഷ്യം ഇരച്ചു കയറി. നിനക്ക് പീഡിപ്പിക്കണോ എന്നെ? വാ വാടാ. അവൾ ഇട്ടിരിക്കുന്ന ഓവർകോട്ട് ഊരി കാറിനുള്ളിലേക്ക് എറിഞ്ഞു. അപ്പോഴേക്കും ശിവറാം അങ്ങോട്ട് വന്നു. മോളെ, നീ അകത്തോട്ട് പോ, ഞാൻ നോക്കിക്കോളാം, ശിവറാം പറഞ്ഞു. അപ്പയുടെ ദത്തുപുത്രിക്ക് എന്നെ പീഡിപ്പിക്കണമെന്ന്, ആ വീഡിയോ വൈറലാക്കണം പോലും. അതിനുവേണ്ടി അയച്ചതാണ് ഈ ഗുണ്ടയെ, തീ പാർന്ന നോട്ടത്തോടെ അവൾ പറഞ്ഞു. പിന്നെ ധൃതിയിൽ അകത്തേക്ക് നടന്നുപോയി. തുടരും.